നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഖാലിദ് ജമീലിന്റെ കുട്ടികൾ. ജംഷഡ്പൂർ എഫ് സി ആദ്യം എഫ് സി ഗോവക്ക് പണി കൊടുത്തു, ഇപ്പോൾ വമ്പന്മാരായ മുംബൈ സിറ്റി എഫ് സിക്കും പണി കൊടുത്തിരിക്കുന്നു. എന്തൊരു മത്സരമായിരുന്നു അത്! തുടക്കത്തിൽ മുംബൈ സിറ്റി എഫ് സി ലീഡെടുത്തതാണ്, പക്ഷെ തിരിച്ചടിച്ചു ജംഷഡ്പൂർ എഫ് സി. അങ്ങനെ ഇടവേള സമയത്ത് അവർ ലീഡെടുക്കുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ലീഡ് വർദ്ധിപ്പിക്കുന്നു. ഒടുവിൽ വാൻ നീഫിന്റെ ഒരു ബാങ്കർ, ഓ വല്ലാത്തൊരു ഗോളായിരുന്നു അത്, വണ്ടർ ഗോളായിരുന്നു വാൻ നീഫിന്റേത്. പക്ഷേ അതുകൊണ്ടാവുമായിരുന്നില്ല മുംബൈ സിറ്റിക്ക് കളി തിരികെ പിടിക്കാൻ. മൂന്ന് രണ്ടിന്റെ തകർപ്പൻ ജയമിതാ ജംഷഡ്പൂർ എഫ് സി സ്വന്തമാക്കിയിരിക്കുന്നു. മത്സരത്തിൽ ജംഷഡ്പൂരിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് സിവീരിയോ, ജോർഡൻ മുറെ എന്നിവരൊക്കെയാണ് മുന്നേറ്റ നിരയിൽ ഇറങ്ങിയത്. ഹാവി ഹെർണാണ്ടസ് കളി നിയന്ത്രിക്കാൻ മധ്യനിരയിലുണ്ടായിരുന്നു. മറുഭാഗത്ത് നിക്കോസ് കാരലിസ്, അതുപോലെ ചാങ്തെ, പിന്നെ ജയേഷ് റാണ, Vibin സിംഗ് തുടങ്ങിയവരൊക്കെ അണിനിരത്തിക്കൊണ്ടാണ് മുംബൈ സിറ്റി എഫ് സി കളിക്കാൻ ഇറങ്ങിയത്. കളിയുടെ തുടക്കത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇരുപത് മിനിറ്റ് ആകും മുമ്പ് തന്നെ മുംബൈ സിറ്റി ലീഡെടുത്തു. പതിനെട്ടാമത്തെ മിനിറ്റിൽ നിക്കോസ് കാരലിസിലൂടെ അവർ ലീഡെടുത്തു. പക്ഷേ മുപ്പത്തിയാറാമത്തെ മിനിറ്റിൽ ജോർഡൻ മുറയിലൂടെ ജംഷഡ്പൂർ എഫ് സി തിരിച്ചു പണി കൊടുത്തു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് ഹാവി ഹെർണാണ്ടസിന്റെ ആദ്യ ഗോൾ വരുന്നു. ഇടവേള സമയത്ത് രണ്ടേ ഒന്നിന് ജംഷഡ്പൂർ എഫ് സി മുന്നിൽ. രണ്ടാം പകുതിയിൽ അൻപതാമത്തെ മിനിറ്റിൽ വീണ്ടും ഹാവി ഹെർണാണ്ടസ് ഗോൾ അടിച്ചപ്പോ മൂന്നേ ഒന്നിന്റെ അപരാജിത ലീഡിലേക്ക് അവർ പോയി. ഒടുവിൽ വാൻ നീഫ് എഴുപതാമത്തെ മിനിറ്റിൽ ഒരു കിടിലൻ ഗോൾ നേടിയെങ്കിലും മുംബൈ സിറ്റിക്ക് കളി തിരികെ പിടിക്കാൻ കഴിഞ്ഞില്ല. മൂന്നേ രണ്ടിന്റെ വിജയത്തോടുകൂടി ജംഷഡ്പൂർ കളിച്ച രണ്ട് കളിയും വിജയിച്ച് ആറ് പോയിന്റോടെ ഇത്തവണ I S എല്ലിലെ മികച്ച കുതിപ്പാണ് നടത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.